2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. 2 ഗ്ലാസ് പത്തിരി ഉണ്ടാക്കാൻ, കൈപ്പത്തിരി. ഉള്ളി, തേങ്ങ ഇടുക. ഉള്ളിയും തേങ്ങയിട്ട് ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിടുക. തീ കത്തിച്ച് ഇത് വെച്ച് ഇനി വെള്ളം തിളച്ചാൽ പൊടിയിട്ടിട്ട് വാട്ടുക കൈപ്പത്തിരി. പൊടി ഇതാ തിളച്ച് ഇതാണ്. ഇനി നമുക്ക് പൊടിയിടാം. വെള്ളം തിളച്ചിട്ടുണ്ട്, ഇനി പൊടിയിടാം. പൊടിയിടുക, ഇളക്കുക. ചൂടാറട്ടെ, ഗ്യാസ് ഓഫ് ചെയ്യുക. ചൂടാറിയിട്ട് കുഴക്കുക. കഴുകുക. ഇവിടെ കുഴക്കണ്ട. ഇതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കുഴക്കണം. കുറച്ച് വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ തെളിച്ചിട്ട് കുഴക്കണം. അല്ല, നല്ല സോഫ്റ്റ് വേണം. അങ്ങനെ കുഴച്ചിട്ട് ഇതാക്കുക. എന്നിട്ട് ഇതുപോലത്തെ എത്ര ഉരുള ഉണ്ടാക്കുക. കൈപ്പത്തിരിയല്ലേ, ഒരാൾക്ക് കുഴച്ച് തിന്നാം. പിന്നെ ഇത്ര ഉരുള ഉണ്ടാക്കുക. ഇതുപോലെ ഇങ്ങനെ ആക്കുക. ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവറ് ഇങ്ങനെ പരത്തുക. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറ് എടുക്കുക, നല്ല കവറ് വെക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് പരത്തുക. ഇതുപോലെ പരത്തുക. ഇതിങ്ങനെ ആക്കുക. എന്നിട്ട് ഇതാ അതുപോലെ ഇതാക്കുക. അപ്പം അതിൻ്റെ വക്കൊക്കെ ശരിയാക്കുക.
പത്തിരി, കൈപ്പത്തിരി ഇനി ചുടുക. പത്തിരി ചുടുക, കൈപ്പത്തിരി ചുടുക. പത്തിരി ചുടുക.